അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊന്നൊരു ഒരു സ്പെഷ്യൽ മന്തിയാണ് കേട്ടത്. ഞാൻ ആദ്യമായിട്ടാണിത് കഴിക്കണതും കാണുന്നതും ഒക്കെ. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നമ്മളുണ്ടാ ഇടും പോലെ ബീഫ് അങ്ങനെ ഇടുകയൊന്നുമല്ല, ഇത് അരച്ച് ചേർത്തിക്കാ തോന്നുന്നുണ്ട്. ഇത് ഞങ്ങൾ ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഇത് വാങ്ങിയതാണ്. എപ്പോഴും ഇപ്പം നമ്മൾ ഉണ്ടാക്കി കഴിക്കല്ലേ. അപ്പോൾ നോമ്പ് കഴിയാനും വയ്യെന്ന ഒരു ദിവസം ഒന്ന് പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നോക്കിയപ്പോൾ അത് ഒരു മന്തിട്ടാ. ടേസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്ന പോലത്തെ മന്തിന്റെ ടേസ്റ്റ് അല്ല, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിനൊരു മയനൈസും ഒരു ചട്നി, സാലഡ് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ എന്റെ കൂട്ടുകാരന്റെ ഒരു കടയിൽ നിന്നാണ് കേട്ടോ. ഇവിടെ കൽമണ്ടത്താ തോന്നുന്നുണ്ട് ഹോട്ടൽ, എനിക്കറിയില്ല. നമുക്കിവിടെ എത്തിച്ചു തന്നു രാത്രി ആറര ആറര മണിയായപ്പോൾ ഫുഡ് ഇവിടെ എത്തിച്ചിട്ടോ. ഇതൊരു മന്തിയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും നോമ്പ് തുറന്നിട്ട് പിന്നെ നമ്മൾ ഒരുപാടൊന്നും ഭക്ഷണം കഴിക്കില്ലല്ലോ, നമുക്കെല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ഇത് ഇതിന്റെ റെസിപ്പിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാൻ ഉണ്ടാക്കിയിടാം കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പോൾ ഒക്കെ ചെറിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും ഒരുപാട് നന്ദി. അസ്സലാമു അലൈക്കും.